നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജനത്തെ മണ്ടന്മാരാക്കുന്ന രാഷ്ട്രീയ കളികൾ, വട്ടുപിടിച്ച നേതാക്കന്മാരും അവരുടെ വോട്ട് പിടുത്തവും, വടക്ക് കെട്ടിപ്പിടുത്തം, ഇവിടെ തമ്മിലടി, കൂട്ടത്തല്ല്. അഞ്ചു വർഷത്തിനിടയിലാണ് സാധാരണ ജനങ്ങൾക്ക് വോട്ടവകാശം വിനിയോഗിക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പുകൾ എത്തിച്ചേരുക. ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ മത്സര രംഗത്തിറക്കി പാട്ടുകളിലൂടെയും ആശയങ്ങളിലൂടെയും നയപരിപാടികളിലൂടെയും ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് വോട്ട് ചോദിക്കുകയും ജയിച്ചു വരുന്നവർ ഭരണത്തിൽ കയറുകയും ചെയ്യുന്ന രീതിയാണ് ജനാധിപത്യ സമ്പ്രദായം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കളികൾ യഥാർത്ഥത്തിൽ പൊതുജനത്തെ മണ്ടന്മാരാക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആര് ആരോടാണ് മത്സരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരവേദിയിൽ ശക്തമായി നിലയുറപ്പിച്ചിട്ടുള്ളത് എൽ ഡി എഫും യു ഡി എഫുമാണ്. വലിയ കക്ഷിയായ സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും നേർക്കുനേർ നിന്ന് മത്സരിക്കുകയാണ്. രണ്ട് മുന്നണികളും തങ്ങളെ വിജയിപ്പിച്ചാൽ നാട് മുഴുവൻ തേനും പാലും ഒഴുക്കുമെന്ന് വിളിച്ചു പറയുന്നുമുണ്ട്. ഇതിനു പുറമെയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയും മത്സരരംഗത്ത് നിൽക്കുന്നത്. കേരളത്തിലെ പൊതു രാഷ്ട്രീയത്തിൽ ബി ജെ പി മുന്നണിക്ക് കാര്യമായ പ്രസക്തി ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വോട്ടർമാർക്ക് മുന്നിൽ ചർച്ചാ വിഷയമായി നിൽക്കുന്നത് ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫും തന്നെയാണ്. രണ്ട് മുന്നണികളും പരസ്പരം പടവെട്ടുന്ന രീതിയിലാണ് മത്സരരംഗത്ത് നിലനിൽക്കുന്നത്. എന്നാൽ ഇവർ കേരളത്തിൻ്റെ വടക്കേ അതിർത്തി കഴിഞ്ഞാൽ കൈകോർത്ത് ബി ജെ പിക്കെതിരെ പോരടിക്കുന്ന കക്ഷികളാണ് എന്ന് ഇവർ തന്നെ പറയുന്നു. കേരളം വിട്ടാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം ഒറ്റക്കെട്ടാണ്. പിന്നെ എന്തിനാണ് കേരളത്തിൽ ഇത്രയും വലിയ വീറും വാശിയും കാണിക്കുന്നത് എന്ന ആശങ്കയിലാണ് നമ്മുടെ പൊതുജനങ്ങൾ. മാത്രവുമല്ല, മുൻകാല തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് യാതൊരു നീതിബോധവും മാന്യതയുമില്ലാത്തതും ജനാധിപത്യത്തെ മറന്നുകൊണ്ടുള്ളതുമായ പ്രവർത്തന ശൈലിയിലേക്ക് മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ മാറിയിരിക്കുന്നു എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. നാടിൻ്റെ പുരോഗതിയും ജനങ്ങളുടെ നന്മയും ഉണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട തെരഞ്ഞെടുപ്പ് വേദികളിൽ വെറും തരം താണ ലജ്ജാകരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് കാണാൻ സാധിക്കുന്നത്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നയിക്കുന്ന മുതിർന്ന പക്വതയുള്ള നേതാക്കൾ വരെ ഇപ്പോൾ സമനില തെറ്റിയതുപോലെയാണ്. വടകരയിൽ ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയുടെ പേരിൽ വ്യാജ വീഡിയോ തയ്യാറാക്കി പ്രചരിപ്പിച്ച സംഭവം സംബന്ധിച്ച ചർച്ച ഇപ്പോഴും തുടരുന്നുണ്ട്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചയല്ല, മറിച്ച് കഴിഞ്ഞ ദിവസം നടന്ന തൃശ്ശൂർ പൂരം അലമ്പ് ആക്കിയ ആളുകളെ സംബന്ധിച്ച തർക്കങ്ങളാണ് അവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിൻ്റെ നേതാവും വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധിയുടെ അച്ഛനാര് എന്ന മ്ലേച്ഛകരമായ ചോദ്യവും അതുപോലെ തന്നെ പപ്പുമോൻ എന്ന ആക്ഷേപ പ്രയോഗവുമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിലേക്ക് ചെന്നാൽ അവിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ആന്റണിയും മകൻ അനിൽ ആന്റണിയും തമ്മിലുള്ള കുടുംബ പോരാണ് നടക്കുന്നത്. ആറ്റിങ്ങലിൽ മുന്നണികളുടെ ജനസേവന കാര്യത്തിലല്ല ചർച്ച, മറിച്ച് അവിടെ ഏതോ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആരോ പണം വിതരണം ചെയ്തു എന്നതാണ് ചർച്ച. കണ്ണൂരിലേക്കാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സഖാക്കളായ ചെറുപ്പക്കാർ സ്വന്തമായി ബോംബുണ്ടാക്കി സ്വയം അപകടത്തിൽപ്പെട്ട കാര്യത്തിലുള്ള തർക്ക വിതർക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിക്കുമ്പോൾ ഒരു കാര്യം പൊതുജനത്തിന് മനസ്സിലാകുന്നത്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതല്ല ഇപ്പോഴത്തെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും ലക്ഷ്യം. ഏത് കുപ്രചരണം നടത്തിയും നാല് വോട്ട് കൂടുതൽ മേടിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറിയിരിക്കണം എന്നതിനപ്പുറം പൊതുജനത്തിൻ്റെ കാര്യമോ നാടിൻ്റെ കാര്യമോ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാർക്ക് ഇല്ല എന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ സ്ഥിതി. ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിച്ച് മുന്നേറുകയാണ്. ആ പാർട്ടിയുടെ അടിത്തറയായി കണക്കാക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെയും നയങ്ങളുടെയും നിലപാടുകളുടെയും ബലത്തിലാണ്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി വളർന്ന് പിന്നീട് ഏറെക്കാലം ഈ രാജ്യത്തിൻ്റെ ഭരണത്തിൽ തുടർന്ന കോൺഗ്രസ് പാർട്ടിക്ക് പഴയ കോൺഗ്രസിൻ്റെ ഒരു ആശയവും ആദർശവും ഇപ്പോളില്ല. വർഗ ബഹുജന പ്രസ്ഥാനമെന്ന് പറ പുരോഗമന വിപ്ലവ പ്രസ്ഥാനമെന്നും ഒക്കെ വീരവാദം പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ഈ ശൈലി ഒന്നും ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തിനു വേണ്ടിയാണ് തങ്ങൾ മത്സരിക്കുന്നത് എന്ന കാര്യം പോലും കൃത്യമായി പറയാൻ കഴിയാതെ ജനങ്ങളെ അവസരവാദപരമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് പാട്ടിലാക്കി വോട്ട് തട്ടിയെടുക്കുന്ന ഏർപ്പാട് മാത്രമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കണ്ട സവിശേഷമായ ഒരു കാര്യം കൂടി പൊതുജനം ചിന്തിക്കേണ്ടതാണ്. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ആ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് എതിരില്ലാതെ വന്നത് എന്ന കാര്യമാണ് ഗൗരവമുള്ള ഒരു കാര്യമായി എടുക്കേണ്ടത്. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിരുന്നതുമാണ്. നോമിനേഷൻ പിന്താങ്ങി ഒപ്പിട്ട മൂന്ന് പേർ കാലുമാറി ഒപ്പ് അവരുടേതല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. അതോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പട്ടിക തള്ളുന്ന സ്ഥിതിയുണ്ടായി.
ഇതുകൂടാതെ സ്വതന്ത്രനായി മൂന്ന് പേർ കൂടി ആ മണ്ഡലത്തിൽ മത്സരിക്കാനുണ്ടായിരുന്നു. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിൻവാങ്ങിയതോടുകൂടിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മണ്ഡലത്തിലെ അസാധാരണവും അവിശ്വസനീയവുമായ ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നിൽ നടന്നിട്ടുള്ള കള്ളക്കളികൾ കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. പണം കൈമാറി എതിർ സ്ഥാനാർത്ഥികളെ ഇല്ലാതാക്കി ഏകപക്ഷീയ വിജയത്തിന് ബി ജെ പി വഴിയൊരുക്കി എന്നത് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ലോകത്തിന് തന്നെ മാതൃകയായ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കുന്ന രാജ്യം എന്ന പേര് നമ്മുടെ ഇന്ത്യക്കാണ്. എന്നാൽ രാജ്യത്തിൻ്റെ ഈ മഹത്തായ ജനാധിപത്യ പാരമ്പര്യം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ആശങ്കപ്പെടേണ്ട സ്ഥിതിയിലാണ് രാജ്യം. അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും സംഭവങ്ങളും തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും നടക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദകരമാണ്. നന്ദി.